സലീമേട്ടനോടുള്ള ഒരു ധൈര്യ സേന്ന് ഞാൻ ചോദിക്കുന്ന എനിക്കൊന്ന് മായാവി എന്നൊക്കെ പറയുന്ന സിനിമ വരുമ്പോ മമുക്ക് എത്രയുണ്ടോ അതിനൊപ്പമോ കൂടുതലൊക്കെ സലീമേട്ടനുണ്ട് അതായത് കണ്ണസ്രാങ്ക് എന്ന് പറയുന്ന ആള് ഒരു സീൻ കഴിഞ്ഞ് സ്ലോ മോഷൻ ആവുമ്പം നീ എവിടെ നിൽക്ക് ശിഷ്യം പുറകെ നടന്നാൽ മതി ഞാൻ മുന്നിൽ നടക്കുന്നു പറഞ്ഞിട്ട് കേറി നടക്കുന്നൊരു ഒരു കഥാപാത്രത്തെ കഥാപാത്രത്ത് തരികയാണ് അന്നത്തെ സാഹചര്യത്തിൽ മമ്മൂക്കയുടെ അത് പറഞ്ഞല്ലേ കഥാപാത്രം ചെയ്യുന്നതിനകത്ത് സലീമേട്ടൻ എന്ന് പറയുന്ന ഒരാളോട് ആ ഡയറക്ടർ കാണിക്കുന്ന ഒരു വിശ്വാസം വളരെ വലുതാണ് അല്ലേ ആ ആ പടം ആ പടം എടുത്താൽ ശരി ഇനി പുലിവാൽ കല്യാണം എടുത്താൽ ആ സിനിമയിൽ മണവാളന്റെ വരവും മണവാളന്റെ വളർച്ചയും പുലിവാൽ കല്യാണം മണവാളന്റെ കഥയും കൂടെയാണ് തരുന്ന ഒരു സ്പേസ് വളരെ വലുതായിരുന്നു അല്ല സിനിമയ്ക്ക് പുറത്ത് നിങ്ങളുടെ അത്തരത്തിലുണ്ട് പോപ്പി പോപ്പി എന്നൊരു പോപ്പി പോപ്പിക്കോണാ അങ്ങനത്തെ ഒരു പടം പോപ്കോൺ പോപ് കോൺ പോണല്ലോ ലോലിപ്പോപ്പ് ഏഹ് ലോലി പോപ്പല്ല പൃഥ്വിരാജൊക്കെ ജയസൂര്യക്കുള്ളത് ചോക്ലേറ്റ് കുമാരം അല്ല കോളേജ് ചെന്നിട്ടുള്ള ഒരു സംഭവം ആ ആ ഏകദേശം അങ്ങനെ എല്ലാ പടത്തിലും ഷാഫിയുടെ എല്ലാ പടങ്ങളിലും ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വേഷം തന്നെയായിരുന്നു എനിക്ക് സിനിമയ്ക്ക് പുറത്ത് നിങ്ങളുടെ സൗഹൃദ സംഭാഷണങ്ങളിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഈ ഈ ഒരു ഇത്രയും കഥാപാത്രങ്ങൾ പോപ്പുലർ ആയതിനെ പറ്റി പിന്നീട് സംസാരിച്ചു അല്ലെ എനിക്ക് അയച്ചൊരു ഇതൊക്കെ ഈ ട്രോളും ഒക്കെ അയച്ചോണ്ട് പറയും ഇതൊക്കെ എന്റെ പരത്തില അടികറുപ്പുണ്ടാവും അതിനകത്ത് സൗഹൃദം എന്തായിരുന്നു ഇപ്പൊ കുടുംബപരമായിട്ട് സൗഹൃദമുണ്ട് പിന്നെ ഞങ്ങൾ ഉടക്കുന്ന ഒരു സ്ഥലമുണ്ട് ആ ഭയങ്കര ശത്രുതയിലാവും ശത്രുതാവുന്നെച്ച ഈ ഇലക്ഷൻ സമയത്ത് രാഷ്ട്രീയം ആ ആ ഒച്ചപ്പാടും ബഹളോ ഇട്ടുണ്ട് ചൂടാവും ഒച്ചപ്പാടായി ഇതായി ഈ ചായക്കടലിന്റെ രാഷ്ട്രീയം പറയൂലേ അതേ ടൈപ്പ് ആയിക്കോളൂ കഴിഞ്ഞാൽ അത് പോയി സ്ട്രോളുകളൊക്കെ അങ്ങോട്ടും കൂടും ഒരു അസാധ്യ മാർ കാരനാണ് ഓ ആധ്യ മാർക്കിസ്റ്റ് വെച്ചാൽ തീപ്പുരി അപ്പൊ ഞാൻ നേരെ ഓപ്പോസിറ്റും കോൺഗ്രസ് കോൺഗ്രസ്റ്റ് കോൺഗ്രസ് സംഘടനങ്ങള് വാക്കുകൾ കൊണ്ട് അല്ലാണ്ട് വേറെ വേറെ അതപ്പോലം കഴിയുമ്പോ എന്താണ് അത്രേ ഉള്ളു അപ്പൊ നമുക്ക് നഷ്ടപ്പെട്ടതെന്ന് വെച്ചാല് ഇത്രയും നാള് നമുക്ക് നമ്മൾ കുറച്ച് ഇപ്പഴും റെസ്റ്റിലാണ് ഞാൻ ഷാഫി ഉണ്ടല്ലോ അമ്മ റെസ്റ്റ് കഴിഞ്ഞ് വരുമ്പോഴും നമുക്ക് പറയാനൊരാളുണ്ട് ഷാഫി നല്ലൊരു വേഷം വേണം അതെ വേഷം വേണമെന്ന് അതൊരു ധൈര്യമാണ് നഷ്ടപ്പെട്ടു ഇപ്പോ ഷാഫി സാറിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ നിരവധി ചിത്രങ്ങളിൽ മികച്ച വേഷങ്ങൾ ചെയ്തിട്ടുള്ള അഭിനേതാവ് ഷാജോൺ അദ്ദേഹത്തെ ഓർക്കുന്നു ഷാഫിക്കോട് ഒരു നാലഞ്ച് സിനിമകളിൽ അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചു സത്യത്തിൽ ഒരു തവണ കണ്ടാൽ നമ്മൾ സംസാരിച്ചാൽ മതി പിന്നെ നമുക്ക് ഷാഫിക്കനെ മറക്കാൻ പറ്റില്ല എവിടെ വെച്ച് കണ്ടാലും നമ്മൾ സംസാരിക്കും നമ്മളറിയാം നമ്മൾ അങ്ങോട്ട് പോയി സംസാരിക്കും ഷാഫിക്കഡ് അങ്ങനത്തെ ഒരു വളരെ ഇൻട്രസ്റ്റിങ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് ഒരിക്കലും ഇത്രയധികം സൂപ്പർ ഹിറ്റ് സിനിമകൾ ചെയ്ത ഒരു സംവിധായകനാണെന്നുള്ളൊരു ഭാവം അദ്ദേഹത്തിൻ്റെ സംസ്ഥാനത്തിലുള്ള പ്രവർത്തകർ ഒരിക്കലും ഫീൽ ചെയ്തിട്ടില്ല അതെനിക്ക് തോന്നുന്നു സിദ്ദിഖ് എന്ന് പറയുന്നൊരു വലിയ ഫിലിം മേക്കറുടെ പേരോടൊപ്പം ചേർന്ന് വന്ന ആളുകളായതുകൊണ്ടാവാം റാഫിക്കാണെങ്കിലും ആണെങ്കിലും ഒക്കെ വളരെ സിമ്പിളായിട്ട് പെരുമാറുന്ന ആളുകളാണ് ഷാഫിക്കോട് എനിക്ക് പിന്നെ കൂടുതൽ അടുത്ത് പരിചയപ്പെടാനും അദ്ദേഹത്തെ മനസ്സിലാക്കാനും പറ്റി ഞങ്ങൾ ഒരുമിച്ചൊരു രണ്ടായിരത്തി പതിനെട്ടിലൊരു അമേരിക്കൻ ട്രിപ്പ് പോയിരുന്നു ബീച്ചാടിനായിരുന്നു ബിജുമാനം ബീച്ചാടിനായിരുന്നു അത് ലീഡ് ചെയ്തിരുന്നത് ആയിരുന്നു ഷോയുടെ ഡയറക്ട് അപ്പോൾ ആ ഒരു മാസം ഞങ്ങൾ ഒരുമിച്ചായിരുന്നു അപ്പോൾ ഞങ്ങൾ എന്താണ് ഒരുപാട് നമ്മുടെ ഫാമിലി കാര്യങ്ങളൊക്കെ പറയുക അങ്ങനെ ഒരുപാട് ക്ലോസ് ക്ലോസായത് ആ ഒരു ഷോയിൽ വെച്ചിട്ടാണ് ഷഫിക്ക് ഇപ്പോൾ നമ്മളോട് ഇല്ലെങ്കിലും അദ്ദേഹത്തെ കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ ഒരുപാട് ചിരികളും ഒരുപാട് സന്തോഷങ്ങളുള്ള ഒരുപാട് നിമിഷങ്ങളുമൊക്കെ മനസ്സിലേക്ക് അറിയാതെ ഓടി വരും ആ ചിരികളും സന്തോഷങ്ങളും ഒക്കെ എന്നും എൻ്റെ മനസ്സിലുണ്ടാവും ഒരാളെ കൂടെ ഞാൻ ഈ അവസരത്തിൽ ഒന്ന് ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ് മലയാള സിനിമയിൽ ബോക്സ് ഓഫീസ് ഹിറ്റുകൾ നിരവധി അനവധി തിയേറ്ററുകളെ പ്രകമ്പനം കൊള്ളിച്ചിട്ടുള്ള ഒരുപാട് സിനിമകൾ നിരവധി തിരക്കഥകൾ ഒരുക്കിയിട്ടുള്ള ഒരു എഴുത്തുകാരൻ മലയാളി എക്കാലവും ഓർക്കുന്ന ഒരുപാട് നല്ല ചിത്രങ്ങൾ ഒരുക്കിയിട്ടുള്ള ഒരു എഴുത്തുകാരൻ ഏറെ ബഹുമാനത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട തിരക്കഥാകൃത്ത് ഉദയകൃഷ്ണൻ നമസ്കാരം തമ്മിൽ ഒരു പരിചയം കാലം തൊട്ടുണ്ട് ഷാഫി അസോസിയേറ്റ് ഡയറക്ടർ ആയിട്ട് വർക്ക് ചെയ്യുന്ന കാലം പോലെ പരിചയമുണ്ട് പിന്നെ വൺ മാൻ ഷോ ഷൂട്ടിങ് ഷാഫിയുടെ ഫസ്റ്റ് ഓണ ഷൂട്ടിംഗ് നടക്കുമ്പോൾ എൻ്റെ സി വീടെയൊക്കെ ഒരു സിനിമ സെയിം ലൊക്കേഷൻ ഷാഫിയുടെ പടവും ഞങ്ങളുടെ പുടവും പുള്ളാച്ചിയിലായിരുന്നു ഷൂട്ട് ചെയ്യുന്നത് പറഞ്ഞ പടമായിരുന്നു അപ്പോൾ ആ സമയത്ത് ഇടയ്ക്ക് കാണും ഞങ്ങൾ ഹോട്ടലിൽ വെച്ച് കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഷാഫി പറയും അടുത്ത സിനിമ നമുക്ക് ഒന്നിച്ച് ചെയ്യണം എന്ന് പറയാറുണ്ട് പക്ഷെ അത് നടന്നില്ല അത് കല്യാണരാമനായിരുന്നു രാമനായിരുന്നു അതിന് ശേഷം ആണ് ഞങ്ങൾ പുലിപാൽ കല്യാണം അന്ന് ആ എഴുത്ത് മുതൽ ഏകദേശം ഈ അടുത്ത സമയം വരെ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു കോള് എപ്പോഴും ഉണ്ടാവും കാരണം ഈ വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു തമാശ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം വിളിക്കുന്നത് ഒരാളിൽ ഷാഫിയായിരിക്കും കാരണം പുള്ളിക്ക് വഴക്കോ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല ഇങ്ങോട്ടാണെങ്കിലും കളിയായിക്കൊണ്ടുള്ള ഒരു കോമഡി ഉണ്ടാക്കിയാലും പുള്ളി ഇങ്ങോട്ട് വിളിക്കും അങ്ങനെ ഒരു ഭയങ്കര സൗഹൃദം ഉണ്ടായിരുന്നു പിന്നെ ലാസ്റ്റ് ഞങ്ങളൊരു പടം ഞങ്ങൾ പുലുവേൽ കല്യാണത്തിന് ശേഷം ഞങ്ങൾ ഒരുമിച്ചിട്ടില്ല ഓ അപ്പോൾ പലവട്ടം പല സിനിമകളും പ്ലാൻ ചെയ്തു പക്ഷേ ഷാഫിയുടെ തിരക്കും നമ്മുടെ തിരക്കും മൂലം അതൊന്നും നടന്നിട്ടില്ല പിന്നെ ഈ അടുത്ത സമയത്ത് ഞങ്ങൾക്ക് വീണ്ടും അതുപോലെ ഒരു കോമഡി സിനിമ ചെയ്യണമെന്ന് ഒരു ആഗ്രഹം പറഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് ഇരിക്കുകയായിരുന്നു ഒരു അഞ്ചെട്ട് മാസം ശരിക്ക് ആ ഒരു ടൈപ്പ് ഓഫ് നമ്മൾ തിയേറ്ററിൽ ഒരു ആയിരം പേര് ഒന്നിച്ചിരുന്ന് പൊട്ടിച്ചിരിക്കുന്ന കോമഡി സിനിമകളുടെ ഒരു മിസ്സിംഗ് എന്ന് പറയുന്നത് വളരെ വലുതാണ് എന്നാൽ മലയാള സിനിമയിൽ എപ്പോഴും ഒരു ആക്ഷൻ പടം ചെയ്ത ഒരു ഡയറക്ടർക്ക് കിട്ടുന്ന ഒരു വാം വെൽക്കം ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ഒരു ആക്ഷൻ പടം ഹിറ്റ് ചെയ്ത ഒരാൾക്ക് കിട്ടുന്ന ഒരു സ്റ്റാർഡം ഒരു ഹ്യൂമർ പടം വളരെ പോപ്പുലറായി ഹ്യൂമർ ചെയ്തവിടെ ആൾക്കാർക്ക് അതുപോലെ കിട്ടിക്കോളണം എന്നുള്ള നിർബന്ധവുമില്ല അല്ലേ ഷാബ് സ്റ്റാർക്ക് എത്ര എത്ര ഇൻഡസ്ട്രി ഹിറ്റുകളാണ് ഉണ്ടാക്കിയിട്ടുള്ളത് ചെറിയ ഹിറ്റൊന്നും അല്ല വലിയ ഹിറ്റുകൾ അത് റിപ്പീറ്റ് വാല്യൂ ഉള്ള ഹിറ്റുകൾ ചെയ്തിട്ടുള്ള ആളാണ് അല്ലേ തീർച്ചയായിട്ടും അത് നമ്മൾ പല പലപ്പോഴും ഞങ്ങൾ പറയാറുള്ള കാര്യങ്ങളാണ് ഹിറ്റ് മേക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും തോക്കെടുത്ത് തോക്ക് ഉള്ള പടങ്ങൾ ചെയ്യുന്ന ഡയറക്ടറും സൂപ്പർ സ്റ്റാർ എന്ന് പറയുമ്പോൾ തോക്കെടുത്ത് പെരുമാറുന്ന ആൾ ആൾ വേണം അപ്പോൾ അവരൊക്കെയാണ് ഹിറ്റ് മേക്കറും സൂപ്പർ സ്റ്റാറുകളൊക്കെ പക്ഷേ ഇൻഡസ്ട്രിയെ ഒരു മിനിമം ഗ്യാരണ്ടി കൊണ്ടുപോകുന്നത് ഒരു സിനിമ കൊണ്ടുപോകുന്നത് ശരിക്കും ഈ കൊച്ചു ഹ്യൂമർ പടങ്ങളും അതിൻ്റെ വൻ വിജയങ്ങളും ഇതൊക്കെയാണ് കൊണ്ടുപോകുന്നത് ആൾക്കാർക്ക് ഫാമിലി ആയിട്ട് കണ്ട് ഒരു ഫെസ്റ്റിവൽ സീസണിലെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാണുന്നതും ഈ കോമഡി പടങ്ങൾ അതിനകത്ത് ഒക്കെ പങ്ക് വളരെ വലുതാണ് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ കുറച്ച് പേരെ ഈ കോമഡി പടങ്ങൾ ചെയ്യുന്നുള്ളൂ ഞങ്ങളിപ്പോൾ രണ്ടാമത് കൂടി ആലോചിച്ചപ്പോൾ ഞങ്ങൾ പറയുക എത്ര പേര് നമ്മളോടൊപ്പം ഉണ്ടാവും ഈ കോമഡിക്ക് കൂട്ടായിട്ട് ഞങ്ങളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കാരണം നമ്മുടെ ഒപ്പം വർക്ക് ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ അവരൊക്കെ സീരിയസ് ആയി പോയി സലീമിനൊക്കെ നാഷണൽ അവാർഡും സ്റ്റേറ്റ് അവാർഡും ഒക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ സലീമൊക്കെ വലിയ സീരിയസ് ആർട്ടിസ്റ്റായി കോമഡിയൊക്കെ പറഞ്ഞു തുടങ്ങി സുരാജ് അപ്പോൾ അവരൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് പിന്നെ എല്ലാവരും കൂടെ ഒത്തുചേർന്ന് നമുക്ക് പഴയ പോലെ ഒരു കോമഡി പടം അതെടുക്കണമെന്നായിരുന്നു പുള്ളിയുടെ ഒക്കെ അവസാന സമയത്തൊക്കെ ഭയങ്കര ആഗ്രഹം അതായിരുന്നു അത് ഞങ്ങൾ ഏകദേശം പൂർത്തിയാക്കി വെച്ചതാണ് പക്ഷേ ഈ പുലിവാൽ കല്യാണം എന്ന് പറഞ്ഞ പടം എടുത്തിപ്പോൾ ഉദയത്തിൻ്റെ ഇടപെടലുകളുണ്ടോ പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഉള്ള ഉള്ളൊരു പ്രത്യേകത പുള്ളിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഒരു സബ്ജെക്റ്റ് പൂർണ്ണമായിട്ടും നമ്മൾ എഴുതിയ ഒരു സ്ക്രിപ്റ്റ് വായിക്കുന്നതിനേക്കാളുപരി ആ സ്ക്രിപ്റ്റിനോടൊപ്പം ഇരുന്ന് വർക്ക് ചെയ്യാനാണ് ഇഷ്ടം അതിന്റെ ഒരു ചെറിയ ഡെവലപ്മെന്റ്സ് നമുക്ക് ഇന്ന് ഇങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടി അതിന് നമുക്കിങ്ങനെ ഒരു പേര് കിട്ടുക അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടാക്കിയാൽ എന്ന് പറയാൻ അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും ശരിക്കും നമ്മൾ പ്രീ പ്രൊഡക്ഷനിൽ ഏറ്റവും കൂടുതൽ നമ്മൾ എൻജോയ് ചെയ്യുന്ന ഇപ്പോൾ ഷൂട്ടിനേക്കാളും ഉപരി എൻജോയ് ചെയ്യുന്ന മൊമെൻസ് എന്ന് പറഞ്ഞാൽ എഴുത്തിൻ്റെ പരിപാടിക്ക് എല്ലാവരും ഒത്തുചേർന്ന് ഓരോ വളർച്ചയും നമ്മൾ നമ്മളതിൻ്റെ പങ്കാളികളാവുക ഇപ്പോൾ ഞങ്ങൾ ഒന്നിച്ചിരിക്കുമ്പോഴൊക്കെ അങ്ങനെയായിരുന്നു വൈകുന്നേരം വന്നിട്ടാണ് ഡിസ്കഷൻ തുടങ്ങുന്നത് അപ്പോൾ ആ സമയത്ത് ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പം ഷാഫി കൂടെ ഇരിക്കും ഷാഫിയുടെ ഒരു പ്രത്യേകതയാണ് അത് പലരും കൂടെ ഇരിക്കാറില്ല സ്ക്രിപ്റ്റൊക്കെ പൂർണമായി കഴിഞ്ഞതിന് ശേഷമാണ് ആ ഡിസ്കഷൻ തുടങ്ങാറ് ഇത് പിള്ളി നേരത്തെ വരുമായിരുന്നു ഇപ്പോൾ ഇനി ഷാഫി സാറിൻ്റെ ഓർമ്മകളുമായി മലയാളികളുടെ പ്രിയപ്പെട്ട നായിക ഷാഫിസെന്നു പറയുമ്പോഴേ എൻ്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് സാറിൻ്റെ ചിരിച്ച മുഖമാണ് ഞാൻ ചിരിക്കാത്തൊരു മുഖമായിട്ട് ഞാൻ ഷാഫിസാറിനെ കണ്ടിട്ടേ ഇല്ല എന്ന് തന്നെ പറയാം ഷൂട്ടിംഗ് ആകുമ്പോൾ ഞാൻ ഷെർലക് ടോമസ് എന്ന് പറയുന്നൊരു സിനിമയാണ് സാറിൻ്റെ ചെയ്തത് അപ്പം ഷൂട്ടിംഗ് ആവുമ്പോൾ ഓഫ്കോഴ്സ് അതിൻ്റെ ടെൻഷൻസൊക്കെ ഉണ്ടാവും ഒരു ദിവസം ഒരു മഴ ചാറില് കണ്ടാൽ തന്നെ അയ്യോ ഇന്ന് പ്ലാൻ ചെയ്ത സീൻ തീരാതാവുമോ അങ്ങനെ ടെൻഷനടിക്കുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ കാണാറുണ്ട് പക്ഷേ ഒരിക്കലും ഞാൻ സാറിനെ അങ്ങനെ വല്ലാണ്ട് ടെൻഷൻ അടിച്ചിട്ടോ അല്ലെങ്കിൽ ചിരിക്കാത്ത ഒരു മുഖമായിട്ട് ഞാൻ ഒരിക്കലും ഞാൻ ഷാവ സാറിനെ കണ്ടിട്ടില്ല ഒരു എൻ്റർടൈനർ തന്നെയായിരുന്നു എനിക്ക് എനിക്ക് ആലോചിക്കുമ്പോൾ സാർ ഒരുപാട് ഒരുപാട് കഥകൾ പറയുമായിരുന്നു സാറിൻ്റെ സിനിമകളിലെ തന്നെ തമാശ സീനുകൾ എടുത്തപ്പോൾ ഉള്ള അനുഭവങ്ങളും അതിലെ തമാശകളും എപ്പോഴും എല്ലാ കാര്യങ്ങളും എന്തെങ്കിലും ഒരു ഫൺ എലമെൻറ്റ് മിക്സ് ചെയ്തായിരിക്കും ഷാഫി സാറ് പറയാറുള്ളത് അതിപ്പോൾ സ്വന്തം ഫാമിലിനെ പോലും സാർ വെറുതെ വിടാറില്ലെന്ന് വേണമെങ്കിൽ പറയാം സാറിൻ്റെ ഫാദറിനെയും വീട്ടുകാരെയും മോളെയും മക്കൾ ഉണ്ടാക്കിയ തമാശകൾ പോലും എൻ്റെ മോളൊരു ദിവസം പറയുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സാർ നമ്മുടെ അടുത്ത് കഥകൾ പറയുമായിരുന്നു എനിക്കിപ്പോഴും എന്താ പറയുന്നത് സാറിൻ്റെ ഒരു ചിരിച്ച മുഖം തന്നെ എന്നും എൻ്റെ മനസ്സിലുണ്ടാകത്തുള്ളത് എനിക്ക് തോന്നുന്നു സാറിൻ്റെ പരിചയക്കാർക്കും എല്ലാവർക്കും അത് അങ്ങനെ തന്നെയായിരിക്കും ആ ചിരിച്ച മുഖം അത് തന്നെ മതി എൻ്റെ മനസ്സിൽ നിന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് അപ്പം ഒരാളെ കൂടെ ഞാൻ ഈ അവസരത്തിൽ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ് ഇപ്പം ഈ പറഞ്ഞതുപോലെ ഒരുപാട് രസമുള്ള കഥാപാത്രങ്ങളും സിനിമകളും മുഹൂർത്തങ്ങളും എല്ലാം നമുക്ക് വേണ്ടി എഴുതിയിട്ടുള്ള ഒരാളാണ് ഏറെ സ്നേഹത്തോടെ വിളിക്കുന്നു ഷാഫി സാറിനോടൊപ്പം നിരവധി ചിത്രങ്ങൾ നമുക്ക് വേണ്ടി എഴുതിയിട്ടുള്ള തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പനും ഇനി നമസ്കാരം ഇപ്പം ഉദയനോട് സംസാരിച്ചപ്പോൾ പറയുമായിരുന്നു സിനിമയിലെ ഈ എഴുത്തിനോടൊപ്പം ഇരിക്കുന്ന ഒരു രീതിയായിരുന്നു ഷാഫി സാറിൻന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ ഒരു സിനിമയിൽ രണ്ടുപേർ തമ്മിൽ കാണുന്നുണ്ടെങ്കിൽ അവിടെ ഒരു നർമ്മം വേണം എന്നുള്ളതുപോലെ നർമ്മങ്ങൾ പല സിനിമകളിലും ഉണ്ടായിട്ടുമുണ്ട് ഇപ്പം ചട്ടമ്പി നാട് എന്ന് പറയുന്നൊരു സിനിമ എടുത്താൽ ആ നാട്ടിലുള്ള ഒരുപാട് പേര് അത് സൈക്കിളിൽ ബലൂൺ കെട്ടി വെച്ചേക്കുന്ന സലീമേട്ടനാണേലും സൂരാജേട്ടനാണേലും ചായക്കടയിലിരിക്കുന്ന താടി വലിച്ചിരിക്കുന്ന പറയുന്ന ആളാണെങ്കിലും ഉൾപ്പെടെ എല്ലാവരും എല്ലാവരും ജനാർദേട്ടും മമ്മൂക്കയും ഒക്കെ പലതരത്തിൽപ്പെട്ട കഥാപാത്രങ്ങളാണ് പോർട്രേറ്റ് ചെയ്ത് എടുക്കുന്നത് ഈ ഒരു ഇരിപ്പിൽ ഷാഫി സാറിൻ്റെ ഇരിപ്പും ഉണ്ടോ കഥാപാത്രങ്ങൾ ഉണ്ടാക്കുന്നതിൽ ചട്ടമ്മിനാട് തന്നെ ശൂന്യമായ മനസ്സോടെ ഒന്നുമില്ലാതെയാണ് കഥ ഒന്നുമില്ലാതെ അടുത്ത മമ്മൂക്ക പ്രോജക്റ്റ് ഷാഫി ഡയറക്റ്റ് ചെയ്യുന്നത് ഞാൻ എഴുതുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു അത് എൻ്റെ ഫ്ലാറ്റിലായിരിക്കുന്നു ഞങ്ങൾ ആ ആദ്യമേ തൊട്ടന്നെ ഇങ്ങനെ ആദ്യത്തെ മൂന്നാല് ദിവസം കഥ തന്നെ സംസാരിക്കാറില്ല ലോകവിശേഷങ്ങളൊക്കെ പറഞ്ഞ് നാട്ടുവർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് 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 ഏതെങ്കിലും ഒരു സംഭവത്തിലേക്ക് ലാൻഡ് ചെയ്യും അപ്പോൾ അതിൽ ആദ്യം ലാൻഡ് ചെയ്യുന്നത് മമ്മുക്കുടെ ക്യാരക്ടർ ഇങ്ങനെ കന്നഡയും മലയാളവും കലർന്ന ഒരു സ്റ്റൈലിലുള്ള ഒരു ക്യാരക്ടർ പിടിക്കാം എന്ന് മാത്രമാണ് ഒരു ചിന്ത വരുന്നത് അങ്ങനത്തെ ഒരു അപ്പോൾ വിധേയെന്ന് പറഞ്ഞൊരു പടത്തിൽ നമുക്ക് ആ ഒരു സ്ലാങ് നല്ല മനോഹരമായിട്ട് ചെയ്തിരുന്നു അപ്പം അപ്പോൾ അതൊരു ഇൻസ്പിറേഷൻ ആയിരുന്നു ഞങ്ങൾക്ക് അങ്ങനെ വിധേൻ്റെ ക്യാരക്ടർ പോലെ അങ്ങനെ ആ സ്ലാങ് പിടിക്കാമെന്നത് മാത്രമുള്ള കഥ അതിമേന്ന് ആരംഭിക്കുകയാണ് പിന്നെ ഞങ്ങൾ വിശേഷങ്ങൾ പറഞ്ഞിരിക്കും ഇടക്ക് മൂന്ന് ദിവസമായി കഥയിലേക്കൊന്നും പോയില്ല എന്ന് പറഞ്ഞു പിന്നെ ഒരു കഥയുടെ ഒരു ബേസിലേക്ക് വന്നു പിന്നെ കഥാപാത്രങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്നോ ഇങ്ങനൊരു ക്യാരക്ടറാകുന്നു അതിൽ ഷാഫിയും ഒരുപാട് ഔട്ട്പുട്ട് തരും നമ്മൾ എന്ത് പറഞ്ഞാലും അതിനൊരു ബൗൺസിങ് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ അപ്പോൾ നമുക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മുന്നിലൊരു മുഖം ഉണ്ടാകുക അത് സംവിധായകനും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് പറയാനായിട്ടുള്ള ആവേശങ്ങളുണ്ടാവും അത് കഴിഞ്ഞിടയ്ക്ക് പിന്നെ കഥയുടെ കാര്യങ്ങൾ വിട്ടിട്ട് പിന്നെ നാട്ടുവർത്താനത്തിലേക്ക് പോകും നാട്ടുവർത്താനത്തിൽ പഴയ കാര്യങ്ങൾ ഞാൻ ഞാനെൻ്റെ ലൈഫിൽ നടന്ന പഴയ കാല കാര്യങ്ങളും നാട്ടിൽ നടന്ന ചില സംഭവങ്ങളും ഷാഫിയുടെ പണ്ടത്തെ കഥകളൊക്കെ പറയുമ്പോൾ അതിൽ നിന്ന് ചിലപ്പോൾ ഒരു സാധനമുണ്ട് അത് കൊള്ളാലോ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ആ ക്യാരക്ടറൈസേഷൻ നമുക്ക് ഇതിൻ്റെ അകത്ത് പിടിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അങ്ങനെ മോൾഡ് ചെയ്ത് മോൾഡ് ചെയ്ത് ഒരു എന്താ ഷാഫിയുടെ മുന്നിലിരുന്ന് തന്നെ ഷാഫിയും ഞാനുമായിട്ട് തന്നെ പറഞ്ഞ് പറഞ്ഞ് തന്നെ പലതുണ്ടാവും അങ്ങനെ ഒരു എ ടു സെഡ് സംവിധായൻ്റെ ഇൻവോൾവ്മെൻ്റ് ഉണ്ടാകുന്നെന്ന് പറഞ്ഞാൽ അത് ഷാഫിയുടെ കൂടെ ഇരിക്കുമ്പോഴാണ് സാധാരണ സംഭവിക്കാറ് അത് നല്ല നമുക്ക് എനിക്ക് ഏറ്റവും സിങ്കിള ഡയറക്ടറാണ് ഷാഫി നിങ്ങൾ ഒന്നിച്ച് ഷാഫി സാറിനെ ഏറ്റവും കൂടുതൽ ആവർത്തിച്ചിട്ടുള്ള എഴുത്തുകാരൻ ഏറ്റവും കൂടുതൽ പടം ചെയ്തേക്കുന്നു ഞാൻ അഞ്ച് ചിത്രങ്ങൾ അഞ്ച് സിനിമകൾ ഏറ്റവും കൂടുതൽ എഴുതിക്കുന്നത് ഞാനാണ് അപ്പോൾ ഷാഫി എന്നെ പറയും എനിക്ക് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ എഴുതിയേക്കുന്നത് എന്നുള്ള രീതിയിൽ പറയും തുടങ്ങിയത് കല്യാണരാമൻ എന്ന് പറഞ്ഞ പടം സൂപ്പർ ഹിറ്റ് ആയിരുന്നു ഞങ്ങൾ തമ്മിൽ അവസാനം ചെയ്ത് മേരിക്കൊണ്ടൊരു കുഞ്ഞാട് എന്ന് പറയുന്നത് അതും സൂപ്പർ ഹിറ്റ് ആയിരുന്നു അങ്ങനെ തുടക്കവും അവസാനവും രണ്ട് ഹിറ്റുകളിലൂടെയായിരുന്നു ഞങ്ങളുടെ യാത്ര